Bigg boss season 6 50 ദിവസങ്ങളും പൂർത്തിയാക്കി ജൈത്രയാത്ര തുടരുകയാണ്. 100 ദിവസങ്ങളായി നടക്കുന്ന ഷോയുടെ പകുതി ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചയും ബിഗ് ബോസ് ആയി മാറിയിരിക്കുകയാണ്. ഷോ തുടങ്ങിയതിന് ശേഷം മത്സരാർത്ഥികളുടെ പ്രകടനത്തെ ചൊല്ലിയും മറ്റ് ചില വിവാദങ്ങളുമൊക്കെ ഷോ സംസാര വിഷയമാക്കാൻ ഇടയാക്കി. എന്നാൽ റേറ്റിംഗിൽ സീരിയലുകളെ പോലും തള്ളി മുന്നിലേക്കെത്താൻ ബിഗ് ബോസിന് സാധിച്ചിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ബിഗ് ബോസ് ആരാധകരും രംഗത്ത് വന്നു. ടെലിവിഷൻ റേറ്റിംഗിൽ ബിഗ് ബോസ് ഷോ സീരിയലുകളെ അപേക്ഷിച്ച് റേറ്റിംഗിൽ മുന്നേറുന്നത് ടെലിവിഷൻ ചാനലുകളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റ് വാർത്താ ചാനലുകളിലും ബിഗ് ബോസിനെതിരെ വാർത്തകളും പ്രതികരണങ്ങളും വന്നത് ഷോയെ പ്രതികൂലമായി ബാധിക്കും എന്ന് കരുതിയിരുന്നവർ പോലും ഞെട്ടലിലാണ്. അഖിൽ മാരാർ ഉൾപ്പെടെയുള്ളവർ പലവിധ വെളിപ്പെടുത്തലുകളുമായി വന്നിട്ടും ഷോയുടെ റേറ്റിംഗ് കുറയാത്തത് അണിയറ പ്രവർത്തകരിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഒരു സ്വകാര്യ ടെലിവിഷൻ കമ്പനി ബിഗ് ബോസിനെ പറ്റി കുടുംബ പ്രേക്ഷകരിൽ സർവേക്കിറങ്ങിയത്. സർവേയിൽ പങ്കെടുത്ത 97% ആളുകളും ഷോ കാണുന്നവരായിരുന്നു എന്നാണ് സർവേ പുറത്തുവിട്ട മാധ്യമം പറയുന്നത്. മത്സരാർത്ഥികളിൽ സിജോ, ജിന്റോ, അപ്സര, ശ്രീതു എന്നിവരെ ഇഷ്ടപ്പെടുന്ന കുടുംബ പ്രേക്ഷകരാണ് ഭൂരിഭാഗവും. ജാസ്മിനോട് എതിർപ്പാണ് പലരും പറഞ്ഞത് എന്നും മറ്റ് മത്സരാർത്ഥികൾ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ലെന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. എന്നാൽ ഈ സർവേയിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവരുമുണ്ട്. ഈ സീസണിൽ മുന്നിൽ നിൽക്കുന്നത് ജാസ്മിനാണെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. നിലവിൽ ഏത് വിഷയം എടുത്തു നോക്കുമ്പോഴും ജാസ്മിന്റെ പേരാണ് പറയാനുള്ളത്. മുൻപിൽ നിൽക്കുന്നവരെന്ന് പറയുന്നവർ പോലും ജാസ്മിനുമായിട്ടുണ്ടായ വിഷയങ്ങളിലൂടെയാണ് അവരും ശ്രദ്ധേയരാവുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഷോ നയിക്കുന്നത് ജാസ്മിനാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അവരുടെ പ്രവൃത്തികൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് നേടിക്കൊടുത്തു എന്നത് സത്യമാണ്. ഗബ്രിയുമായിട്ടുള്ള സൗഹൃദവും അതിന്റെ പേരിൽ ഇരുവരും കൂടി ചെയ്തത് തീർത്തും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് എല്ലാവർക്കും പറയാനുണ്ട്. എന്നാൽ ഈ ആഴ്ച ഗബ്രി ഷോയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. ഇനി ജാസ്മിന്റെ തനിച്ചുള്ള കളികൾ എങ്ങനെയാണെന്ന് നോക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. നിലവിലെ പ്രവചനങ്ങൾ പ്രകാരം ജിന്റോ അല്ലെങ്കിൽ അപ്സര, ജാസ്മിൻ ഇവരാണ് ഷോയിൽ വിന്നർ ആവാൻ യോഗ്യതയുള്ളതെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.